ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 13-ാമത്തെ വാക്യം. ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ട് എങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നത് എന്ത്? ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ദൈവം ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ച് ഇസ്രായേൽ മക്കളോട് സംവദിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. 6-ാം അധ്യായത്തിൽ ഗിദെയോൻ എന്ന് പറയുന്ന ന്യായാധിപനെ ദൈവം എഴുന്നേൽപ്പിക്കുന്നതും അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹം ദൈവത്തോട് കാണിച്ച സമർപ്പണത്തിന്റെ ഒക്കെ ശുശ്രൂഷ കാണാൻ കഴിയും. പക്ഷെ അദ്ദേഹം ചോദിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭവിക്കുന്നതൊക്കെ എന്താണ്? മിദ്യാന്യർ വന്ന് അവരുടെ വിള നശിപ്പിക്കുകയും വലിയ ദുഃഖത്തിലേക്കും പരാജയത്തിലേക്കുമൊക്കെ ആ ജനം കടന്നുപോയതായിട്ടാണ് 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പലപ്പോഴും നമുക്കും അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഞാനും നിങ്ങളും ദൈവത്തിന്റെ പൈതങ്ങളാണ്, കർത്താവിനെ വിശ്വസിച്ചവരാണ്. പക്ഷെ എന്തിനാണ് ദൈവമേ ഞങ്ങൾക്ക് ഈ രീതിയിലുള്ള കഷ്ടതകളൊക്കെ? യഹോവ ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ദുരിതങ്ങളൊക്കെ? ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതി നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മെ ക്രമീകരിക്കപ്പെടുത്തുവാൻ ദൈവം ചില ശോധനകൾ നമുക്ക് അയക്കുമ്പോൾ അതിൽ പരിഭവിക്കാതെ, പിറുപിറുക്കാതെ ദൈവത്തിന്റെ കൃപയിൽ നമുക്ക് പൂർണ്ണമായി ശരണപ്പെടാം.